കുളപ്പുള്ളിയിൽ പ്രവർത്തിക്കുന്ന ഷൊർണൂർ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലെത്തുന്നവർ സൗകര്യക്കുറവ് മൂലം വലയുന്നു. എക്സ്ചേഞ്ചിലെത്തുന്ന ഉദ്യോഗാർത്ഥികൾ വലിയ പ്രയാസത്തിലാണ്. 6 വർഷം മുമ്പാണ് ഷൊർണൂരിലെ വാടക കെട്ടിടത്തിൽ നിന്ന് കുളപ്പുള്ളിയിലെ വാടക കെട്ടിടത്തിലേക്ക് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മാറ്റിയത്. pattambi, ottapalam, shoranur, ചെർപ്പുളശ്ശേരി തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്ന് നിരവധി പേരാണ് നിത്യേന രജിസ്ട്രേഷനും അനുബന്ധ കാര്യങ്ങൾക്കുമായി കുളപ്പുള്ളി എംപ്ലോയ്മെന്റ് ഓഫീസിൽ എത്തുന്നത്. ഓഫീസിനകത്ത് 10-ൽ കൂടുതൽ ആളുകൾക്ക് നിൽക്കാനുള്ള സൗകര്യമില്ല. ഓഫീസിന് മുന്നിലിട്ടിരിക്കുന്ന ബെഞ്ചിൽ കുറച്ചു പേർക്ക് ഇരിക്കാം. ബാക്കിയുള്ളവർക്ക് നിൽക്കുകയല്ലാതെ മറ്റ് നിർവാഹമില്ല. എംപ്ലോയ്മെന്റ് ഓഫീസർ, 4 ക്ലർക്കുമാർ, ടൈപ്പിസ്റ്റ് ഉൾപ്പെടെ 8 ജീവനക്കാരാണ് ഓഫീസിലുള്ളത്. ഇതിൽ ഒരു ക്ലർക്ക് ലീവിന് പോയതും മറ്റൊരാൾ വേറെ ഓഫീസിലേക്ക് മാറിയതും നിലവിലുള്ളവരുടെ ജോലിഭാരം വർദ്ധിപ്പിച്ചു. നിത്യേന 100-ലധികം ആളുകൾ കുളപ്പുള്ളി എംപ്ലോയ്മെന്റ് ഓഫീസിൽ എത്തുന്നുണ്ട്. വിവിധ പരീക്ഷകളുടെ ഫലപ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ തിരക്ക് കൂടും. ഈ സമയങ്ങളിൽ പ്രതിദിനം 350-ലധികം ആളുകൾ എത്താറുണ്ടെന്നാണ് എംപ്ലോയ്മെന്റ് ഓഫീസർ വ്യക്തമാക്കുന്നത്. കുളപ്പുള്ളിയിലേക്ക് മാറ്റിയ ശേഷവും കഴിഞ്ഞ 6 വർഷമായി വാടക കെട്ടിടത്തിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. കുളപ്പുള്ളി ബസ് സ്റ്റാൻഡ് അടുത്തായതിനാൽ ഉദ്യോഗാർത്ഥികൾക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയും എന്നതിനാലാണ് ഷൊർണൂരിൽ നിന്ന് ഓഫീസ് കുളപ്പുള്ളിയിലേക്ക് മാറ്റിയത്. നഗരസഭയ്ക്ക് കീഴിൽ കെട്ടിടങ്ങളുണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്താനും ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസ് ആലോചിക്കുന്നുണ്ട്. News centre, Shoranur.